മാനന്തേരി മണ്ണന്തറ വാഗ്ഭടാനന്ദ ഗുരു സ്മാരക എൽപി സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് പരിഷ്കരിച്ച ഭക്ഷണ മെനു പ്രകാരം ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിച്ചു. പദ്ധതി പ്രകാരം വ്യത്യസ്തമാർന്ന ഭക്ഷണ വിഭവങ്ങളാണ് ഓരോ ദിവസവും കുട്ടികൾക്ക് നൽകി വരുന്നത്. ഒരുമിച്ചിരുന്ന് ഏറെ ആവേശത്തോടെ കുട്ടികൾ ഭക്ഷണം ആസ്വദിച്ചു കഴിക്കുന്ന ആ കാഴ്ചയും അതിമനോഹരമാണ്.
ഭക്ഷണ മെനു പ്രകാരം വ്യാഴാഴ്ച കുട്ടികൾക്ക് ഒരുക്കിയത് നെയ്ച്ചോറും ചിക്കൻ കറിയുമായിരുന്നു. ഒരുമിച്ചിരുന്ന് കുട്ടികൾ ഏറെ ആവേശത്തോടെയാണ് രുചിയേറിയ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചത്. വിവിധ ദിവസങ്ങളിൽ വകുപ്പ് നിർദ്ദേശിച്ച രീതിയിൽ ഭക്ഷണ പദ്ധതി തുടരുമെന്നും നിലവിൽ നാട്ടുകാരുടെയും പിടിഎയുടെയും സഹകരണത്തോടെ വിവിധങ്ങളായ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് നൽകി വരാറുണ്ടെന്നും പ്രധാനാധ്യാപകൻ സി.പി. ഷൈജു പറഞ്ഞു.
നമ്മുടെ സ്കൂള് ഇന്ന് നല്ല രീതിയിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സ്കൂളാണ്. ഏകദേശം ഇന്ന് എൽപി സ്കൂളിൽ 114 കുട്ടികളോളം ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അക്കാദമിക കാര്യത്തിന് പുറമെ കുട്ടികൾക്ക് ഭക്ഷണം നമ്മൾ കൃത്യമായിട്ട്, അതായത് മാധവിച്ചിയുടെ ഭക്ഷണം കഴിക്കാൻ പുറമെ ഇവിടുന്ന് പോയ കുട്ടികളും തിരിച്ചു വരുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്.
പ്രദേശത്ത് ഏതുതരം ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകുക എന്നത് ഒരു ആചാരമായി നാട്ടുകാർ കാണുകയാണെന്നും പ്രധാനാധ്യാപകൻ പറഞ്ഞു. ഉന്നത അക്കാദമിക് നിലവാരം പുലർത്തുന്ന ഈ സ്കൂൾ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ എൽപി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.